അത് അത് അങ്ങ് ചരിയും.
എന്തുവാ ബലം? എന്തോ ബലം എന്തോ പറ.
ഞാൻ തള്ളുമ്പോൾ ഒരു വസ്തു തള്ളുമ്പോൾ അതങ്ങ് ഞനങ്ങി.
ഒരു വസ്തു. ഉം. ഉം.
ഏ?
ഉം.
അങ്ങനല്ലേ?
ആ, ഞളങ്ങി.
ആ, ഞനങ്ങി.
ഉം. തള്ളിയപ്പം ഞളങ്ങിയല്ലേ?
നല്ല ഇപ്പം ഞനങ്ങി.
തള്ളിയപ്പോഴാണോ ഞളങ്ങിയേ?
ആ.
തള്ളിയപ്പോ അതിന് സ്ഥാനമല്ലേ മാറിയേ?
ആ ആ സ്ഥാനം മാറി.
ആ. തള്ളിയപ്പോ ഇവിടെ എന്തോ നടന്നു, അങ്ങോട്ട് നീങ്ങി.
ആ, അങ്ങോട്ട് നീങ്ങി.
ഉം. പിന്നെ പിന്നെന്തുവാ?
ആ.
ചുറ്റിക കൊണ്ട് തല്ലി.
ആ, ചുറ്റിക കൊണ്ട് തല്ലി.
അപ്പൊ അതിന്റെ ആകൃതി മാറി.
ആകൃതി മാറി.
പിന്നെ അതിന്റെ അവസ്ഥ.
ആ.
ഉം. ഉണ്ടായിരുന്ന അവസ്ഥ അത് ഞളങ്ങിയില്ലേ?
ഞണങ്ങി.
ഉം. അപ്പൊ അവിടെ ഒരു മാറ്റമല്ലേ സംഭവം?
മാറ്റം വന്നു.
അപ്പൊ എന്തൊക്കെയാ? സ്ഥാനം മാറ്റം, ആകൃതി,
ആകൃതി മാറ്റം, അവസ്ഥ.
അവസ്ഥ. ഇത് മൂന്നും കൂടെ ഉണ്ടാവുന്നത് എന്തോന്ന് പറയും? എന്തെന്ന് പറയും?
ബലം.
ബലം. മിടുക്കി. അപ്പം ബലത്തിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാ? മാസും
മാസ്ക്.
മാസ്കല്ല, മാസും ത്വരണവും.
ആ. ആ.
മാസ്, മാസ്, മാസ് എന്ന് പറഞ്ഞാൽ ഭാരം.
മാസ്ക്. ഭാരം.
Mass, mass, mass.
Mask.
Mask മാസ്.
ആ. മാ.
മാസ്.
മാസ്.
മാസ്, ഇത്രയേ ഉള്ളൂ.
ത്വരണം.
മാസും ത്വരണവും.
മാസും ത്വരണവും.
അപ്പം മാസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തുവാ? മാസ്, മാസ് എന്ന് പറഞ്ഞാൽ ബലം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തുവാ? ബലം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഫോഴ്സ് എന്നാ പറയുന്നത്. ഫോഴ്സ് എഫ്, എഫ് എന്ന് പറഞ്ഞ് എഴുതും. എഫ് സമം
എഫ് സമം M into A.
M into A. M into A.
A. ആ.
Force is equal to M A.
M A.
Force is equal to, force is equal to M A.
M M A.
M A. മനസ്സിലായോ?
ആ. ഒന്ന് സമം.
അല്ല, പവർ, പവർ.
ഏ?
പവർ ആ തൊട്ട് പറ.
പവർ. ആ, പവർ. ഒന്ന് സമം.
പവർ സമം.
പവർ സമം ഒന്ന് എഫ്.
ഭാഗം.
ഭാഗം.
എഫ്.
ഭാഗം എഫ്. ഭാഗം എഫ്. ഒന്ന് സമം.
ആ, ഒന്നല്ല, പി സമം.
ഏ?
പവർ പി, പവർ പി സമം.
പവർ സമം ഒന്ന് എഫ്.
ഭാഗം എഫ്.
ഭാഗം എഫ്. ഭാഗം എഫ്.
ഭാഗം. നീ മറക്കൂല?
ഏ?
നീ മറക്കൂലല്ല?
എന്നാലും മറക്കും.
ഉം.
ഇത് ഇച്ചിരി നേരം പറയട്ടെ.
പറ.
പവർ ഒന്ന് സമം ഒന്ന് ഭാഗം എഫ്.
ഉം.